Everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മുടെ ഒരു സ്പെഷ്യൽ ക്ലാസ് ആട്ടോ. വേറെ ഒന്നല്ല, ഒത്തിരി കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ സംസാരിക്കാനായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ഒരാളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ, അതല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പൊ നമ്മളോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണേ. സവാലോക്കെ ജവാബ് കേസേ ദേ. എന്താ മനസ്സിലായേ? സവാലോ, സവാൽ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ക്വസ്റ്റ്യൻ, ജവാബ് അതിന്റെ മറുപടി അല്ലെങ്കിൽ ഉത്തരം എന്നുള്ള അർത്ഥത്തിലാട്ടോ. സവാലോക്കെ ക്വസ്റ്റ്യൻസിന്റെ ജവാബ് മറുപടി കൈസേ ദേം എങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ സെഗ്മെന്റ്. മനസ്സിലായോ? ഓക്കെ, ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ആപ് കൈസേ ഹോ. ആപ് കൈസേ ഹോ. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇനി അതിന്റെ ആൻസർ നിങ്ങളുടെ മനസ്സിൽ ഹിന്ദിയിൽ തന്നെ വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോട്ട് ചെയ്യൂ കേട്ടോ. ഓക്കെ, വിഷമിക്കൊന്നും വേണ്ട, വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മെയിൻ ആയിട്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ കേസേ ഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് സുഖമാണോ എന്നാണ് ആ ചോദിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിക്കത്തില്ലയോ, how are you, അതാണ്. അപ്പൊ അതിന് മറുപടി എന്താ പറയണ്ടേ? മേം ടീക് ഹൂം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ തുടക്കക്കാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളോട് ആരെങ്കിലും ഇപ്പൊ ഹിന്ദിക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന തുടക്കക്കാരുണ്ടെങ്കിൽ, ഇപ്പൊ ഒന്നും സംസാരിക്കാൻ പറ്റാത്ത കുറെ പേരുണ്ടാവും. അപ്പൊ അവര് ഈ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോ തന്നെ ഒന്ന് പിൻവലിയോ അല്ലെ? ഞാൻ എന്റെ ഒരു അനുഭവമാട്ടോ പറയുന്നത്. കാരണം അങ്ങനെ പിൻവലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് ഒരു സ്റ്റെപ്പ് വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്താ പറയണ്ടേന്ന് അറിയാം, മേം ടീക്ക് ഹൂം എന്നാണ് പറയണ്ടേന്ന് അറിയാം. എങ്കിൽ പോലും മേം ടീക്ക് ഹേ ആണോ ഹോ ആണോ ഹും ആണോ അതാ കംപ്ലീറ്റ് അങ്ങോട്ട് വരില്ല. അപ്പൊ നമുക്കൊരു ടെൻഷനായി, നമ്മളത് മിണുങ്ങി അവിടെ ഇരിക്കും. അതാണ് സംഭവിക്കുക. അങ്ങനെയല്ല ചെയ്യണ്ടേ. നമ്മൾ ഈ ഒരു വാക്ക് അങ്ങോട്ട് കാണാണ്ട് പഠിച്ചോളൂ, ഈ ഒരു സെന്റൻസ് കേട്ടോ. അതങ്ങോട്ട് പ്രയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് ആയിരിക്കും. പിന്നെ അവരടുത്ത് ചോദിക്കുമ്പോൾ നമുക്ക് അറിയില്ലെങ്കിലും നമ്മൾ അവരായിട്ടൊന്ന് മിണ്ടിൽ ചെയ്യാൻ ശ്രമിക്കും. അതറിയാൻ, അതെന്താണ് ചോദിച്ചതെന്ന് അറിയാൻ നമ്മളൊന്ന് ആക്ഷൻ ആയിട്ടോ പിന്നെ നമുക്ക് ആ ഒരു ചമ്മൽ ഉണ്ടാവത്തില്ല. കാരണം എന്താ, ആദ്യത്തെ ക്വസ്റ്റിന്റെ റിപ്ലൈ നമ്മൾ കൊടുത്തു. മനസ്സിലായോ? അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ക്വസ്റ്റിനും ആൻസറും നിങ്ങൾ ബൈ ഹാർട്ട് പഠിച്ചു വെച്ചോ. നിങ്ങളും ചോദിച്ചോ ആപ് കേസേ ഹോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ എന്താ പറയണ്ടേ? മേ ടീക്കോ. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ് ആപ്ക പരിവാർ കേസാ ഹേ. ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? ആൻസർ എന്താ? ആപ്ക പരിവാർ കേസാ ഹേ. താങ്കളുടെ ഫാമിലി എങ്ങനെ ഇരിക്കുന്നു എന്നാണ് ചോദിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്താ പറയണ്ട ആൻസർ? എല്ലാരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? സബി ലോക് അച്ഛേ ഹേ, ടീക് ഹേ എന്നും പറയാം, അല്ലെങ്കിൽ അച്ഛേ ഹേ എന്നും പറയാം കേട്ടോ. സബി ലോക് എല്ലാവരും, മനസ്സിലായോ? സബി ലോക് ടീക് ഹേ. ഇനിയിപ്പോ ഞാൻ ചോദിക്കുകയാണ്, നീ എപ്പോഴാ വന്നേ? നീ എപ്പോഴാ വന്നേ?
ആപ് കബ് ആയേ, ആപ് കബ് ആയേ എന്നാ ചോദിക്കണ്ടേ കേട്ടോ. അല്ലെങ്കിൽ താങ്കൾ, താങ്കൾ എന്ന് പറയുമ്പോഴാണ് നീ എന്നാണെങ്കിൽ തൂ തും ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തോളൂ. ഇനി ഇവിടെ ഒരു കാര്യം കൂടി പറയാം. ആപ് കേസേ ഹോ എന്നാണ് ഞാൻ ചോദിച്ചല്ലേ. ആപ് കേസേ ഹേ എന്നാണ് ആക്ച്വലി ഗ്രാമർ വൈസ് സംസാരിക്കുന്നവരാണെങ്കിൽ ഇതിന്റെ മിസ്റ്റേക്ക് ആയിട്ട് പറയും, എന്തുകൊണ്ടാണ് ടീച്ചർ ഇങ്ങനെ ആപ് കേസേ ഹോ എന്ന് ചോദിച്ചത്. സംസാരിക്കുമ്പോ കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് സംസാരിക്കുന്നവര് ഈ ഹോയാണ് ചോദിക്കുക. ആക്ച്വലി ഹേ ആണ് ഗ്രാമർ എങ്കിലും തും വരുമ്പോഴാണ് ഹോ വെക്കേണ്ടത്, ആപ്പ് വരുമ്പോ ഹേ ആണ് വെക്കേണ്ടത്, ഇതൊക്കെ നമുക്കറിയാം. എങ്കിൽ പോലും സംസാരത്തിൽ ചെറിയ ചെറിയ എന്താ പറയാ വ്യത്യാസങ്ങൾ വരാം കേട്ടോ. അതൊന്നും ഒരു മിസ്റ്റേക്ക് അല്ല. ഇനിയിപ്പോ നിങ്ങൾ ഹേ വെച്ച് ചോദിച്ചു എന്ന് വെച്ചാൽ തെറ്റൊന്നുമില്ല കേട്ടോ. അതും ഇതും ശരിയാണ് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇപ്പൊ ഞാൻ ചോദിച്ചത് ആപ് കബ് ആയേ, താങ്കൾ എപ്പോഴാണ് വന്നത്? ഓക്കെ, അപ്പൊ ഞാൻ എന്താ ആൻസർ കൊടുക്കുക? ഞാൻ ഇന്നലെ വന്നു. പറഞ്ഞോ. മേം കല്ലായ, കല്ലായ, അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് വന്നു, മിനിഞ്ഞാന്ന്, അല്ലെങ്കിൽ മറ്റന്നാള് എന്നൊക്കെ പറയുന്ന വാക്കൊന്ന് പഠിച്ചു വെച്ചോ കേട്ടോ. പർസോ, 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 ഈ കല്ല് പോലെ തന്നെയുള്ള വാക്കാണ് ഇത് പർസോം എന്നുള്ളത്. പർസോം ആയ എന്ന് പറഞ്ഞാൽ ഞാൻ മിനിഞ്ഞാന്ന് വന്നു. ഇനിയിപ്പോ ഞാൻ മറ്റന്നാ പോകുന്നു പറയാനാണെങ്കിൽ മേം പർസോ ജാവുങ്ക. മനസ്സിലായോ? അപ്പൊ ഈ കല്ല് പോലെ തന്നെയാണ്. കല്ലിന് രണ്ടർത്ഥമുണ്ട് അല്ലെ, ഇന്നലെയെന്നും നാളെയെന്നും ഉണ്ട്. നമ്മൾ അതെങ്ങനെ മനസ്സിലാക്കുന്നേ? പാസ്റ്റ് ആണോ യൂസ് ചെയ്യുന്നത്, കല്ലിന്റെ കൂടെ തായുണ്ടോ, അല്ലെങ്കിൽ ആയ, ആയ എന്ന് പറയുമ്പോ അവിടെ തായ് ഇല്ല എന്നാ പോലും നമുക്ക് എന്ത് മനസ്സിലായി? ആനയുടെ സെക്കൻഡ് രൂപമാണ് ആയ, ആയ അല്ലെ, കഴിഞ്ഞു പോയ കാര്യ പറഞ്ഞേ. അതുകൊണ്ടാണ് കല്ലായ എന്ന് പറഞ്ഞപ്പോ അത് ഇന്നലെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. കല്ലായ താന്ന് പറഞ്ഞില്ല, എന്നാ പോലും നമുക്കത് മനസ്സിലായി ആയ എന്നൊരു വാക്ക് കണ്ടിട്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെയാണിത് പെർസോം. പെർസോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിഞ്ഞാന്നെന്ന് പറയാനും മറ്റന്നാളെന്ന് പറയാനും ഒറ്റ വാക്കാ യൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ പെർസോം എങ്ങനെയാ മനസ്സിലാക്കുന്നത്? മറ്റന്നാണോ പറഞ്ഞാൽ ഈ മിനിഞ്ഞാന്നാണോ? മിനിഞ്ഞാന്നിന്റെ കൂടെ എന്തായിരിക്കും? പാസ്റ്റ് രൂപങ്ങളായിരിക്കും. മറ്റന്നാൾ, മറ്റന്നാൾ പോകും. പർസോ ജായേഗ അല്ലെങ്കിൽ ജാവൂങ്ക എന്നൊക്കെ പറയുന്നത് മറ്റന്നാൾ എന്നുള്ള വാക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ കല്ലും പർസോമൊക്കെ ഒരുപോലെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. മനസ്സിലായില്ലയോ? ഓക്കെ, അതുപോലെ തന്നെ എന്തിനു വന്നു? നേരത്തെ നമ്മൾ ചോദിച്ചു എപ്പോൾ വന്നു. എന്തിനു വന്നു എന്ന് ചോദിക്കാനാണെങ്കിലോ ആപ് ക്യൂ ആയേ, ക്യൂ അത്രേ ഉള്ളൂ കേട്ടോ. ആപ് ക്യൂ ആയേ അല്ലെങ്കിൽ താങ്കൾ എന്തിനാ ഇവിടെ വന്നേ? ആപ് യഹാ ക്യൂ ആയേ. മനസ്സിലായോ? അപ്പൊ ആളെന്താ പറയണേ? ഞാൻ നിങ്ങളെ കാണാൻ വന്നതാ, അല്ലെങ്കിൽ നിന്നെ കാണാൻ വന്നതാ. മേം ആപ്കോ മിൽനെ കെ ലിയേ, കണ്ടുമുട്ടുക. മനസ്സിലായോ? മേ ആപ്കോ മിൽനെ കെ ലിയേ ആയാ ഹും. മേ ആപ്കോ മിൽനെ കെ ലിയേ വന്ന ആള് ആണാണെങ്കിൽ ആയാഹും, പെണ്ണാണെങ്കിൽ ആയിഹും. ആ ഡിഫറൻസ് ആട്ടോ, സ്ത്രീലിംഗം പുല്ലിംഗം. മേ ആപ്കോ മിൽനെ കെ ലിയേ ആയാഹും, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മൾ ചോദിച്ചു എപ്പോൾ വന്നു, കബ് ആയേ. ഇനി എപ്പോൾ വരുമെന്ന് ചോദിക്കണമെങ്കിലോ കബ് ആവോഗെ അല്ലെങ്കിൽ ആയേങ്കെ. ഈ ആപ്പ് വരുമ്പോ ആയേങ്കെ എന്നും തും വരുമ്പോ ആവോഗെ എന്നുമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത് രണ്ടും മിക്സ് ചെയ്ത് ചോദിക്കാം, ഒരു മിസ്റ്റേക്കും ഇല്ല കേട്ടോ. ആപ് കബ് ആവോഗെ? ആ, താങ്കൾ എപ്പോൾ വരും? ആ, ഞാൻ വൈകുന്നേരം വരും. മേം ശ്യാം കോ ആവൂങ്ക. മേം ശ്യാം കോ ആവൂങ്ക. മനസ്സിലാവുന്നില്ലയോ? ഇപ്പൊ ക്വസ്റ്റിനും ആൻസേഴ്സും നമ്മൾ ഒരുമിച്ച് പറഞ്ഞു പോവാണ് കേട്ടോ. അതല്ലെങ്കിൽ നീ ഇനി എത്ര നേരം കൊണ്ട് ഇവിടെ എത്തും എന്ന് നമ്മൾ ചോദിക്കില്ലേ? ഇപ്പൊ ഫോണിൽ വിളിച്ചിപ്പോ വന്നോണ്ടിരിക്കുകയാണെങ്കിൽ ചോദിക്കും അല്ലെ? ആ, ഇനി എത്ര നേരം കൊണ്ട് ഇവിടെ എത്തും, എത്ര നേരം കൊണ്ട് ഇവിടെ എത്തും? ആ, ആപ് കിത്തനി there may, എത്ര നേരത്തില് എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. കിത്തനി there may ആയെങ്കെ, ആപ് കിത്തനി there may ആയെങ്കെ. ആ, ഞാനൊരു ഒരു മണിക്കൂറിനുള്ളിൽ എത്തും, അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എത്തും. മേം ആധേ ഘണ്ടേ മേ വഹാ പഹുഞ്ചുങ്ക. ഘണ്ട എന്ന് പറഞ്ഞാൽ മണിക്കൂർ നമ്മൾ നോക്കി പോയിട്ടുണ്ട്. ആദാ എന്ന് പറയുമ്പോ ഹാഫ് കേട്ടോ. ആധേ ഘണ്ടേ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ. മേം ആധേ ഘണ്ടേ മേ വഹാ പഹുഞ്ചുങ്ക. മനസ്സിലായോ? ഓക്കെ. ഇനി അതുപോലെ നീ എവിടെ പോവാ ചോദിച്ചോ? നീ എവിടെ പോവാ? ആ, ആപ് കഹാ ജാ രേ, കഹാം ജാ രേ, കഹാം ജാ രഹേ ഹേ, അതിന്റെ ഷോർട്ട് കേട്ടോ. ആ, ആപ് കഹാം ജാ രേ, നീ എവിടെ പോവാ? ഇനിയിപ്പോ ഓഫീസിലൊക്കെ റിസപ്ഷനിൽ വരുമ്പോ ചോദിക്കും, ആരെ കാണാനാ വന്നേ? ആ, കിസ്സെ മിൽനാ ഹേ, ആരെയാണ് കാണേണ്ടത്? കിസ്സെ മിൽനാ ഹേ. അപ്പൊ പറയണ എനിക്ക് മാനേജറെ കാണണം. ആ, മുജെ മാനേജർ സെ മിൽനാ ഹേ. അതല്ലെങ്കിൽ ഞാൻ മാനേജറെ കാണാനാണ് വന്നത്. മേം മാനേജർ സെ മിൽനെ കെ ലിയെ ആയാ ഹൂം. മാം മാനേജർ സെ മിൽനെ കെ ലിയെ ആയി ഹൂം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക, അതുപോലെ ആൻസർ കൊടുക്കുക. ഓക്കെ. ഇനി അതുപോലെ നീ എന്താ ചെയ്യുന്നേ? ആ, നീ എന്താ ചെയ്യുന്നേ? ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചോദിക്കും അല്ലെ, എന്താ ചെയ്യുന്നേ? ആ ക്യാ
करते हो.
ആ ക്യാ ചോദിക്കാം കേട്ടോ. ആ, നീ എന്താ ചെയ്യുന്നേ? ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുക. ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുക. മേ ഏക് കമ്പനി മേ കാം കർത്താ ഹും. മനസ്സിലാവുന്നുണ്ടോ? മേം ഏക് കമ്പനി മേ കാം കർത്താ ഹും. അതല്ലെങ്കിൽ മേ ടീച്ചർ ഹും, മേ ടീച്ചർ ഹും, ഡോക്ടർ ഹും, അല്ലെങ്കിൽ എന്താണോ അത് പറയാം. മനസ്സിലായോ? ഓക്കെ. അപ്പൊ നമ്മൾ ചോദിക്കാണ്, ആ ജോലി എങ്ങനെ നടക്കുന്നു? ആ, നിന്റെ ജോലി എങ്ങനെ നടക്കുന്നു ചോദിക്കത്തില്ലയോ? എങ്ങനെയാ? ആ, എങ്ങനെ? കേസാ ആപ്കാ കാം കേസാ ചൽ രഹാ ഹേ, ആപ്കാ കാം കേസാ ചൽ രഹാ ഹേ, നിന്റെ ജോലി എങ്ങനെ നടക്കുന്നു? ആ, ഗോയിങ് വെൽ എന്ന് പറയല്ലേ. അപ്പൊ നമ്മള് ടീക് ചൽ രഹേ, ടീക് ചൽ രഹേ, ടീക് ചൽ രഹാ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നന്നായിട്ട് നടക്കുന്നു എന്ന് പറയുന്ന. ഇനിയിപ്പോ നമ്മൾ ഒരാളെ കാണാതായിട്ട് നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് കാണുമോ അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് കാണുമോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കും, നീ എവിടെയായിരുന്നു?
നീ എവിടെയായിരുന്നു എങ്ങനെയാ പറയാ? ആ ആപ് കഹാത്തെ. ഇതിൽ ഒരുപാട് ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്യാ, കബ്, അതുപോലെ തന്നെ ക്യൂ, കിസ്നെ, അല്ലെങ്കിൽ കഹാം, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ് നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുവരേണ്ടത്. മനസ്സിലായോ? എവിടെയെന്ന് ചോദിച്ചപ്പോ എന്ത് ഓടി വരണം? കഹാം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡ് ഓടി വരണം. ആ കഹാത്തെ, നീ എവിടെയായിരുന്നു, അല്ലെങ്കിൽ താങ്കൾ എവിടെയായിരുന്നു? ഓക്കെ, അപ്പൊ പറയുമല്ലേ, ആ പുറത്തുള്ളവരായിരുന്നെങ്കിൽ പറയും ഞാൻ ദില്ലിയിലോ അല്ലെങ്കിൽ ദുബായിലോ എവിടെയായിരുന്നു അവിടെ, അങ്ങനെ പറയണം. മേ ദില്ലി മേ താ, ഞാൻ ദില്ലിയിലായിരുന്നു. അതല്ല ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിൽ മേ ഓഫീസ് മേ താ, ഞാൻ ഓഫീസിലായിരുന്നു. അതല്ല ഞാൻ പുറത്തായിരുന്നു. മേ ബാഹർ താ, ബാഹർ തി, സ്ത്രീലിംഗവും പുല്ലിംഗവും അനുസരിച്ചിട്ടോ. ആ മേ ബാഹർ താ, ഞാൻ പുറത്തായിരുന്നു. അപ്പൊ അതാണ് അതിനുള്ള മറുപടി. ഇനി അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നീ എവിടെയാ താമസിക്കുന്നേ അല്ലെ? നീ എവിടെയാ താമസിക്കുന്നേന്ന് ചോദിക്കും അല്ലെ? ആ ആപ് കഹാ രഹത്തെ ഹോ, ആപ് കഹാ രഹത്തെ ഹോ, നീ എവിടെയാ താമസിക്കുന്നേ? അപ്പൊ എവിടെയാണ് സ്ഥലം അത് പറയാം. മേ കൊച്ചിൻ മേ, കൊച്ചിൻ മേ, ഞങ്ങള് കൊച്ചിക്കാരാണ് കേട്ടോ, മീൻസ് എറണാകുളംകാരാണ്. ആ മേ കൊച്ചി മേ who, അതല്ലെങ്കിൽ എവിടെയാണോ സ്ഥലം അവിടെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ ആപ് കഹാസേ ഹോ, അതെന്താ? ആപ് കഹാസേ ഹോ എന്താ മനസ്സിലായേ? ഈ രണ്ട് ക്വസ്റ്റ്യൻ തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നീ എവിടെ നിന്നുമാണ് എന്നാണ് ആ ചോദിച്ചത്. ആപ് കഹാസേ ഹോ, മേ കേരൾ സേ who, may Kerala say who, ഞാൻ കേരളത്തിൽ നിന്നുമാണ്. അതാണ് ഈ രണ്ട് ക്വസ്റ്റ്യനും തമ്മിലെ ഡിഫറൻസ് കേട്ടോ, ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഇനി അടുത്തത് നമുക്കിപ്പോ ചോദിക്കാം അല്ലെ, ആ നിന്റെ കല്യാണം കഴിഞ്ഞോ അല്ലെങ്കിൽ വിവാഹിതനാണോ എന്നൊക്കെ ചോദിക്കാം. പരിചയമില്ലാത്ത ആളാണെങ്കിൽ വിവാഹിതനാണോ എന്നാ ചോദിക്കാം അല്ലെ. സുഹൃത്താണെങ്കിൽ കല്യാണം കഴിഞ്ഞോ നമ്മൾ ചോദിക്കാം. അപ്പോ വിവാഹിതനാണോ എന്ന് ചോദിക്കുന്നത് ആപ് ശാദി ശുദാ ഹേ ക്യാ? ആ ക്യാ ആപ് ശാദി ശുദാ ഹേ? ശാദി ശുദ എന്ന വാക്കാണ് കേട്ടോ, വിവാഹിതൻ എന്നുള്ള അർത്ഥത്തില്. അപ്പൊ ആണെങ്കിൽ ഹാ മേ ശാദി ശുദാ who, may Shaadi ശുദാ who, അല്ലെങ്കിൽ അല്ല നഹി, അത്രേ ഉള്ളൂ അല്ലെ, നഹി. ഓക്കെ, അതല്ലെങ്കിൽ ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ മേരി ഷാദി ഹോഗി, മേരി ഷാദി ഹോഗൈ. ഇതിപ്പോ സ്ത്രീ ആയാലും പുരുഷനായാലും പറയേണ്ട സെന്റൻസ് ഇങ്ങനെയാണ്, മേരി ഷാദി ഹോഗൈ. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഷാദി എന്നുള്ള വാക്ക് സ്ത്രീലിംഗം ആയതുകൊണ്ട് മേരി ഷാദി ഹോഗയ അല്ലെങ്കിൽ മേരാ ഷാദി ഹോഗയ എന്നല്ല, മേരി ഷാദി ഹോഗൈ എന്ന് തന്നെ പറയണ്ടേ കേട്ടോ. ഓക്കെ, അപ്പൊ എന്റെ വിവാഹം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ ചോദിക്കുകയാണ് അതാരാണ്? ആ അതാരാണ്, അതാരാണ് എങ്ങനെയാ മനസ്സിലാവുന്നേ? ആ വോ കോൻ ഹേ, വോ കോൻ ഹേ, അതാരാണ്? അപ്പൊ മനസ്സിൽ നമ്മൾ പറഞ്ഞു കേട്ടോ, അതെന്റെ സിസ്റ്ററാണ്.
വോ മേരി ബഹൻ ഹെ, വോ മേരി ബഹൻ ഹെ. ഇനിയിപ്പോ ബ്രദർ ആണെങ്കിൽ ബൈ ഹെ, ബൈ ബഹൻ അറിയാ അല്ലെ? പക്ഷെ ഇതിൽ ഏതാണ് സിസ്റ്റർ ഏതാണ് സഹോദരൻ എന്നുള്ളത് ചിലപ്പോ തെറ്റാൻ ചാൻസ് ഉണ്ട് പലർക്കും കേട്ടോ. ബഹൻ എന്ന് പറയുന്നത് സഹോദരിയും ഭായി എന്ന് പറയുന്നത് സഹോദരനും. മനസ്സിലായില്ലേ? ഇനി അതുപോലെ തന്നെ മറ്റൊരു സിറ്റുവേഷൻ, നമ്മുടെ ഫ്രണ്ട് ആരെങ്കിലും നമ്മൾ കാണും കേട്ടോ, അവന് തീരെ സുഖമില്ല, കാണുമ്പോ തന്നെ നമുക്കറിയാം തീരെ വയ്യാതിരിക്കുക. നമ്മൾ ചോദിക്കും, നിനക്കെന്താ അസുഖമാണോ, നിനക്കെന്താ അസുഖമാണോ എങ്ങനെ ചോദിക്കുക? ഹാ ക്യാ ബിമാറോ, ആ ക്യാ ബിമാർ ഹോ, നിനക്കെന്താ അസുഖമാണോ എന്നാണ്. അപ്പൊ അവള് പറയണ, ആ എനിക്ക് പനിയാണ്. എങ്ങനെയാ? പനിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലയോ? മുജേ ബുക്കാറേ, ഹാ മുജേ ബുക്കാറേ, എനിക്ക് പനിയാണ്. അപ്പൊ നമ്മൾ ചോദിക്കല്ലേ, നിനക്ക് എന്തെങ്കിലും സഹായം വേണോ, എന്തെങ്കിലും സഹായത്തിന്റെ അത്യാവശ്യം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും അല്ലേ? ആ ആപ്കോ കൊയ് മദദ് കി ജറൂരത്ത് ഹേ ക്യാ, ആപ്കോ കൊയ് മദദ് കി ജറൂരത്ത് ഹേ ക്യാ. എന്താ മനസ്സിലായേ? ആപ്കോ കൊയ് നിനക്ക് എന്തെങ്കിലും, മദദ് കി സഹായത്തിന്റെ, ജറൂരത്ത് ആവശ്യം, ഹേ ക്യാ ഉണ്ടോ. മനസ്സിലായ? അപ്പൊ ആള് പറയാല്ലേ എന്ത്, ആ ആവശ്യം ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്ന് പറയാ, അല്ലെങ്കിൽ ഇല്ല. ജി നഹി ധന്യവാദ്, നോ thanks എന്ന് പറഞ്ഞാൽ കേട്ടോ. ജി നഹി ധന്യവാദ് എന്നാണ് പറയാ. അതല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോട് നമ്മൾ ഇത്ര പൊളൈറ്റായിട്ട് സംസാരിക്കത്തില്ല അല്ലെ? എന്നാലും ഇതൊരു നല്ലൊരു വാക്കാണ് നമ്മൾ ഇങ്ങനെ സംസാരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, അതല്ലെങ്കിൽ ഹാ കൃപയാ മദത് കരേ, കൃപയാ മദത് കരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സഹായിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായില്ലേ? ഇനിയിപ്പോ നമ്മൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ആളോട് ചോദിക്കുകയാണ്, ഇപ്പൊ എങ്ങനെയുണ്ട്, അബ് കൈസേ ഹേ, അബി കൈസേ ഹേ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ആ ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ അസുഖമല്ല വേറെ എന്ത് കാര്യത്തിന് വേണ്ടിയും ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാനായിട്ട് അബി കൈസേ ഹേ എന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ അബ്കി തബിയത്ത് കൈസി ഹേ, അബ്കി തബിയത്ത് കൈസി ഹേ, ആ നിനക്കിപ്പോ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ചോദിക്കാൻ, നിനക്ക് എന്തെങ്കിലും വേണോ, നിനക്ക് എന്തെങ്കിലും വേണോ, ആപ്കോ കുച്ച് ചാഹിയേ ക്യാ, ആപ്കോ കുച്ച് ചാഹിയേ ക്യാ, നിനക്ക് എന്തെങ്കിലും വേണോ? അപ്പൊ പറയാണ് കുച്ച് നഹി, കുച്ച് നഹി ചാഹിയേ, എന്താണ് ഒന്നും വേണ്ട. ആ മുജെ തോടാ പാനി ദോ, എനിക്ക് കുറച്ച് വെള്ളം തരും. മുജെ തോടാ പാനി ദോ. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനിയിപ്പോ ആള് ചോദിക്കാണ്, ഇപ്പൊ ഫ്രണ്ട് വന്ന് ചോദിച്ചു ഇത്രയും കാര്യങ്ങൾ, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ദിവസം? അപ്പൊ നമ്മൾ തിരിച്ചു ചോദിക്കുക, വയ്യാതിരിക്കുന്ന വ്യക്തി ചോദിക്കുക ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കത്തില്ലോ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു. ആജ് കാ ദിൻ കേസ ബീത്ത, ആജ് കാ ദിൻ കേസ ബീത്ത എന്നാ ചോദിക്കട്ടെ. ബീത്ത ഈ ഒരു വാക്കാട്ടോ ചോദിക്കുക, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്താ പറയാ, ആ അത്ര നല്ലതല്ലായിരുന്നു. എങ്ങനെയാ?
ഉത്തന അച്ഛ നഹി താ, ഉത്തന അച്ഛ നഹി താ, അല്ലെങ്കിൽ ഉത്തന ഭി അച്ഛ നഹി താ എന്നൊക്കെ പറയും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ്. അതല്ല നല്ലതായിരുന്നു, ഇന്നത്തെ ദിവസം സൂപ്പർ ആയിരുന്നു, എങ്ങനെയാണ്? ആജ് കാ ദിൻ ബഡിയാ താ, ആജ് കാ ദിൻ ബഡിയാ താ. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക. ഇതൊക്കെയാണ് അതിന്റെ ആൻസറുകൾ. ഇനി പലർക്കും പല സിറ്റുവേഷൻസ് ആയിരിക്കും പറയാനുണ്ടാവുക, എന്നാൽ പോലും കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും അല്ലെ? ശരി, ഇനിയിപ്പോ ഒന്ന് രണ്ട് കോമൺ ക്വസ്റ്റ്യൻസ് കേട്ടോ. ഇപ്പൊ നമ്മൾ പറയത്തില്ല നീ ആരാണ്? ഇപ്പൊ നമുക്ക് ദേഷ്യത്തിലും പറയാല്ലേ നീ ആരാ ചോദിക്കാൻ, നീ ആരാണ്. അതല്ല ഇപ്പൊ ഒരാളെ കാണുമ്പോ ചോദിക്കില്ലേ താങ്കൾ ആരാണ്? ആ ആപ് കോൻ ഹോ അല്ലെങ്കിൽ കോൻ ഹേ. തുമ്മാണെങ്കിൽ തും കോനോ, ഇത് പറയാൻ നീ ആരാ. മനസ്സിലാവുന്നുണ്ടോ? തും കോൻ ഹോ, നീ ആരാണ്. ഇനി നമുക്ക് പറയാനുണ്ട് ഇപ്പൊ ഞാൻ ബിനു ആണ് എന്നാണെങ്കിൽ മേ ബിനു ഹും, അത്രേ ഉള്ളൂ. ആപ് കോൻ ഹേ എന്ന് ചോദിക്കുമ്പോ നമുക്ക് നമ്മൾ ആരാണെന്ന് പറയാനാണെങ്കിൽ അത്ര പറഞ്ഞാൽ മതി കേട്ടോ. ഇനി താങ്കൾക്ക് എത്ര വയസ്സായി ചോദിക്കത്തില്ല. നമുക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കാനായിട്ട് വയസ്സിനെ പറയുന്നത് സാൽ എന്നും അതുപോലെ തന്നെ ഉമ്ര എന്നുള്ള രണ്ടും യൂസ് ചെയ്ത് ചോദിക്കാം കേട്ടോ. ഇപ്പൊ സാൽ എന്നാണെങ്കിൽ ആപ് കിത്തനെ സാൽ കി ഹോ, ആപ് കിത്തനെ സാൽ കി ഹോ അല്ലെങ്കിൽ ഹേ. ഓക്കെ, താങ്കൾ എത്ര വയസ്സായി എന്നാണ്. അപ്പൊ നമുക്ക് വയസ്സ് ഇപ്പൊ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ പറയാം, 40യോ 30യോ എത്രയാണോ ആവുന്നത് അതനുസരിച്ച് പറയാം. അതല്ല നമുക്ക് അവനവന്റെ വയസ്സ് ഹിന്ദിയിൽ പഠിച്ചു വെക്കണമെങ്കിൽ അങ്ങനെ പഠിച്ചു വെക്കാം കേട്ടോ. 40 ആണെങ്കിൽ ചാലീസ്ന്നും അങ്ങനെ നമുക്ക് പഠിച്ചു വെക്കാം. ഓക്കെ, മേ ചാലീസ് സാൽ കി ഹോ, അതാണ് കേട്ടോ. ഇനി അതുപോലെ വളരെ റഫായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെയാണ് സംസാരിക്കണമെങ്കിൽ നമ്മൾ ആപ് കേസേ ഹോ എന്നതിന് പകരം ക്യാ ഹാലേ, ക്യാ ഹാലേ എന്നൊരു വാക്ക് കേൾക്കാം കേട്ടോ. ഒന്ന് സെന്റൻസ് ചോദിക്കുന്നത് കേൾക്കാം, അതിനർത്ഥം എന്തുണ്ട് വിശേഷം എന്നുള്ളതാണ്. ക്യാ ഹാലേ. അപ്പൊ നമ്മൾ പറയല്ലേ നത്തിങ് സ്പെഷ്യൽ, എന്നത്തെയും പോലെ എന്നൊക്കെ പറയാം, ആസ് യൂഷ്വൽ എന്നൊക്കെ പറയാം അല്ലെ. നത്തിങ് സ്പെഷ്യൽ, കുച്ച് ഖാസ് നഹി ഹേ, കുച്ച് ഖാസ് നഹി ഹേ എന്നാ പറയാ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും പറയാനില്ല, സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല എന്നാണ് കേട്ടോ. കുച്ച് ഖാസ് നഹി ഹേ, ആസ് യൂഷ്വൽ എന്നത്തെയും പോലെ. ഹമേശ കി തറഹ്, ഹമേശ കി തരഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ക്യാ ഹാലേ കുച്ച് ഖാസ് നഹി ഹേ ഹമേശ കി തരഹ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ, ഞാൻ ചോദിക്കാം നിങ്ങളോട്, നിങ്ങളതിനുള്ള മറുപടി പറഞ്ഞോളൂ. ആപ് ഹിന്ദി സീഖ് രഹേ ക്യാ? ആപ് ഹിന്ദി സീഖ് രഹേ, രഹേ ഹോ അല്ലെങ്കിൽ രഹേ ഹേ കേട്ടോ. ഹിന്ദി സീഖ് രഹേ ക്യാ എന്ന് ചോദിക്കാം. ഓക്കെ, മറുപടി എന്താ? ആപ് ഹിന്ദി സീഖ് രഹേ? ഹാ മേ ഹിന്ദി സീഖ് രഹാ ഹൂം അല്ലെങ്കിൽ സീഖ് രഹി ഹൂം. മേ ഹിന്ദി സീഖ് രഹി ഹൂം. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഹിന്ദി പഠിക്കുകയാണ്.
അപ്പോ ഒരു 20-25 ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ചോദിക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് മറുപടി തരുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കമന്റിനുള്ള റിപ്ലൈ നോക്കാട്ടോ. ഇന്നത്തെ അല്ല, മുമ്പ് വന്നതാണ്. നമ്മൾ ഒരുപോലത്തെ വാക്കുകളില്ലേ, ഒരുപോലെ പ്രൊണൗൺസ് ചെയ്യാം, പക്ഷെ ഒരുപോലെ കേൾക്കാം, അർത്ഥം വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ബേച്ചിന ബേജിന എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വന്ന കമന്റ് ആട്ടോ. ഓക്കെ, പാൽത്തു ഫാൾത്തു ഡിഫറൻസ് ആണ്. പാൽത്തു പാൽത്തു എന്ന് പറയുന്നത് നമ്മള് പെറ്റ്സ് ഉണ്ടല്ലോ, പെറ്റ് പെറ്റ് എന്നുള്ള അർത്ഥമാണ് കേട്ടോ പാൽത്തു. ഇപ്പൊ ഗായ് ഏക്ക് പാൽത്തു ജാൻവർ ഹേ, ജാൻവർ എന്ന് പറഞ്ഞ അനിമൽ. അപ്പൊ ഗായ് ഏക്ക് പാൽത്തു ജാൻവർ ഹേ എന്ന് പറഞ്ഞാൽ എന്താ? ആ, വളർത്തു മൃഗമാണ് എന്നാണ് അല്ലെ. പശു, പശു ഒരു വളർത്തു മൃഗമാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ പാൽത്തു എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഫാൾത്തു ഫാൾത്തു ഡിഫറൻസ് എന്താണ്? ഒന്ന് പായും, ഒന്നൊരു വരയും കൂടി വന്നപ്പോ ഇങ്ങനെ ഒരു റായ താഴേക്ക് വന്നപ്പോ ഫായായി അല്ലെ. ഫാൾത്തു എന്ന് പറയുന്നത് യൂസ്ലെസ് എന്നുള്ള അർത്ഥത്തിനാ. ഇപ്പോ അനാവശ്യമായ, മനസ്സിലാവുന്നുണ്ടോ? ഉപകാരമില്ലാത്ത എന്നുള്ള അർത്ഥത്തിലും അനാവശ്യമായ എക്സ്ട്രാ, ഇപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു വസ്തു എക്സ്ട്രാ, അതിനെയും ഈ ഫാൾത്തു എന്ന് പറയും കേട്ടോ. ഇപ്പൊ ഒരു എക്സാമ്പിള്, ഹമേ ഫാൾത്തു ഖർച്ച നഹി കർണ ചാഹിയേ. ആ, നമ്മള് ഫാൾത്തു ഖർച്ച, ഫാൾത്തു ഖർച്ച എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ഖർച്ച, ഖർച്ച എന്ന് ഉദ്ദേശിക്കുന്നത് ചിലവാണ് കേട്ടോ. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ നമ്മൾ ചെയ്യാൻ പാടില്ല അല്ലെ. നഹി കർണ ചാഹിയേ, അതാണ് ഫാൾത്തു, അനാവശ്യമായ, യൂസ്ലെസ്, ഇപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത എന്നൊക്കെ പറയത്തില്ല, അതിനാണ് ഈ ഫാൾത്തു എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. അതുപോലെ ആരുടെയൊക്കെ കമന്റ്സ് പെൻഡിങ് ഉണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോസിൽ കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചോദ്യം നോക്കാം. ഓക്കെ, ഇത് ആരുടെയാണ്? ഇത് ആരുടെയാണ്? ഓക്കെ, അത് ആരാ വരുന്നേ? അത് ആരാണ് വരുന്നത്? മൂന്നാമത്തെ കേട്ടോ, ഇന്ന് മൂന്നെണ്ണം പറയുന്നുണ്ട്. ആപ്കോ ക്യാ ചാഹിയേ, ആപ്കോ ക്യാ ചാഹിയേ. ഓക്കെ, അപ്പോ സമയം കിട്ടുന്നവര് ഒന്ന് ചിന്തിക്കുക, അതുപോലെ തന്നെ റിപ്ലൈ അയക്കാൻ ശ്രമിക്കുക. ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക്, ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.